പള്ളിക്കുന്നിൽ സൗജന്യ കണ്ണ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസിന്റെ രണ്ടാം വർഷ ബാച്ചിലർ ഓഫ് സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികളായ ആഗ്നൽ സജി, ശ്വേത വിപിൻ, റെവിൻ റജി, അന്ന സാന്റോ എന്നിവരുടെ നേതൃത്വത്തിൽ ഫ്രീ ഐ ചെക്കപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. IDFC first Bharat Edappally branch, Rajagiri social work department Kalamassery, Choornikkara CDS, Pallikkunnu മൂന്നാം വാർഡ് വയോജന അയൽക്കൂട്ടം, നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് 59 എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. 2025 മാർച്ച് 21-ന് പള്ളിക്കുന്ന് പടമാട്ടുമ്മൽ ജോളിയുടെ വസതിക്ക് സമീപം നടന്ന ക്യാമ്പ് ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു പുത്തനങ്ങാടി ഉദ്ഘാടനം ചെയ്തു. ചൂർണിക്കര ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല ജോസ്, ചൂർണിക്കര CDS chairperson Ramla Thajudheen, വയോജന ക്ലബ് സെക്രട്ടറി വർഗീസ്, IDFC first Bharat ലിമിറ്റഡിന്റെ CSR regional manager Vinaya Chandran M എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പ്രദേശവാസികൾക്ക് സൗജന്യ കണ്ണ് പരിശോധനയും തുടർ ചികിത്സയ്ക്കും മികച്ച അവസരമൊരുക്കി. വിദ്യാർത്ഥികളുടെ സമർപ്പണവും സംഘാടക ശേഷിയും പരിപാടിയുടെ വിജയത്തിന് വഴിതെളിച്ചു. 100-ലധികം പ്രദേശവാസികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. SEEK news, Aluva.